സർവശ്രിജാലും സ്നേഹിച്ചിട്ടുണ്ട് ഏറ്റവും വലിയ പ്രത്യേകത സ്നേഹിച്ചേക്കുണ്ട് എന്ന് മാത്രമല്ല സ്നേഹിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുമൊണ്ട്

മറ്റുള്ള വ്യക്തികളിൽ നിന്ന് വ്യതിരവിധമാക്കാൻ എന്നുള്ളതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും സത്യത്തിൽ ഓരോരുത്തരും ചിന്തിച്ചു

എന്താണ് അവർ വിജയിച്ചോ തോറ്റോറ്റോ അവരുടെ കളി കാണാൻ എല്ലാ ടൗണുകളിലും വെച്ചുകൊണ്ട് പ്രദർശിപ്പിക്കുന്ന ഒരു രംഗത്തിലേക്ക് കേരളക്കാരെ ലോകത്തിന്റെ വിവിധ മൂലകളിൽ ജനങ്ങൾ അത് ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് അതിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ആ കളി കഴിഞ്ഞു അതെല്ലാം തീരുന്നതിന് ശേഷം പോകാം എന്ന ഒരു തരത്തിലേക്കാണ് നമ്മുടെ ഈ കളി കാണലും ഈ തമാശ പറച്ചിലും ഈ രൂലിച്ചിരിയുമെല്ലാം

ൊണ്ട് സന്തോഷത്തോടുകൂടി മദീനയിലെ രാജകുമാരി സമർപ്പിക്കുന്ന എല്ലാ പേർക്കാണ് താല്പര്യമുടനത്തിൽ <سؤال> وما نبت علي رضي الله عنه البرية علي بن ابي طالب رضي الله عنه البرية ما عرفنا رسول الله الا كما يعرف الصيف عن عمده حبيبي النبي صلى الله عليه وسلم صلى الله عليه وسلم ما لك الله െ അതിന്റെ പുറത്ത് നിന്ന് എപ്രകാരമാണോ ജനങ്ങൾ മനസ്സിലാക്കുന്നത് അഥവാ മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല

പരിശുദ്ധമായ ഖുർആൻ അതിന്റെ അർത്ഥതലങ്ങൾ ചിന്തിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പരിശുദ്ധമായിരുന്നു എന്ന് ഉലമാക്കൾ ഒരു കാലെടുത്ത് വെച്ചു അടുത്ത കാല അടുത്ത ഹത്തുമത്തിനു മുമ്പ് അടുത്ത ചവിട്ടടിക്ക് മുമ്പായിട്ട് ഒരു ഖത്തം പരിശുദ്ധമായ ഖുർആനിലെ ഒരു ഖത്തം മുഴുവൻ അദ്ദേഹം ഓതി തീർക്കുമായിരുന്നു അത്രത്തോളം വലിയ മഹത്വ്യക്തിത്വമായിരുന്നു സയ്യിദന അലി ഇബ്നു അബീ ത്വാലിബ് കർറമല്ലാഹു വജ്ഹഹു മഹാനവരുകൾ പറയുന്നു നമ്മൾ റസൂലുള്ളയെ മനസ്സിലാക്കിയിട്ടില്ല റസൂലിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല അല്ലാഹുവിന്റെ റസൂലിനെ നമ്മൾ മനസ്സിലാക്കിയത് എപ്രകാരമാണ് ഇല്ലാ കമാ യുഅറഫു സൈഫ് അൻ ഉമതിഹി വാളിനെ ും സ്നേഹിച്ചിട്ട് ഞാൻ അതിന് സ്നേഹിച്ചതിനെ പ്രതിയെ പറ്റി ഭൂമി സ്നേഹിച്ചതിനെ പ്രതിയെ പറ്റി ഈ ലോകത്തുള്ള സർവ്വ സർവജാലും

പ്രവാചകൻ ആ പ്രവാചകനെ നമ്മൾ എങ്ങനെയാണ് ലോകത്തിന്റെ എന്ത് എന്ത് മനസ്സിലേക്ക് വന്നാലും എന്തൊരു ദുഃഖത്തിന്റെ മുഹൂർത്തത്തിലും അനു പ്രവാചകനെ സമാധാനിപ്പിച്ചുകൊണ്ട് വിശുദ്ധമായ ആയത്ത് അവതരിപ്പിച്ചതായി നിരവധി ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും

ഖുർആൻ എന്ന് പറയുന്ന മൂജസായ അഥവാ ചെറിയ വാക്ക് പറഞ്ഞിട്ട് വിശാലമാകുന്ന അർത്ഥത്തിലേക്ക് സൂചിപ്പിക്കുന്ന കലാമുകളാണ് പരിശുദ്ധ ഖുർആനിലെ ഓരോ ഓരോ അക്ഷരങ്ങളും അതിലെ ഓരോ അക്ഷരങ്ങളും വിലപ്പെട്ടതാണ് ഓരോ വാക്കുകളും വളരെയേറെ അർത്ഥവത്തായ വാക്കുകളാണ് അങ്ങനത്തെ പ്രവിശാലമാകുന്ന വിശുദ്ധമായ ഖുർആനിൽ ഖുർആനിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരുമ്പോൾ പ്രവാചകന്റെ അല്ലാഹു സുബ്ഹാനഹു ആയത്ത് പ്രവാചകനെ ആശ്വസിപ്പിക്കുന്ന രംഗമാണ് വിശുദ്ധ ാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് നോക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടി എല്ലാവരും ഒരു വേണം അധ്യക്ഷനായിട്ട് സദസ്സിൽ വന്നിരുന്നു ഇതുപോലെ ഒരു സുന്ദരമാകുന്ന സദസ്സിൽ വെച്ചുകൊണ്ട് ചോദിച്ചു ആരെയാണ് നമുക്ക് ആ ഗോത്രത്തലവനായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുക ഓരോരുത്തരും അവരവരുടെ അഭിപ്രായം പറഞ്ഞു അഭിപ്രായങ്ങൾ പലരും പറഞ്ഞ കൂട്ടത്തിൽ ചിലരുടെ ശബ്ദം അല്പം ഉയർന്നു തങ്ങളുടെ മനസ്സൊന്ന് ചെറുതായി ചെറുതായിരുന്നു തങ്ങളുടെ പ്രിയപ്പെട്ട ഇരിക്കുന്ന അതേ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പ്രവാചകൻ അനുയായികളേ തങ്ങളുടെ സദസ്സിൽ അറിയാതെയാണു ശബ്ദമുയർത്തിയത് എങ്കിലും അല്ലാഹു സുബ്ഹാനഹു വതആല അൽപ്പം മനസ്സിനെ വശമാസംഭവിച്ച പ്രവാചകനെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് മഹാനായ ജിബ്രീൽ അലിഹിസ്സലാത്തു വസലാമിനെ പറഞ്ഞു ഏിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്റാത്ത് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് بسم الله الرحمن الرحيم يا, يَا أَيُّهَا, أيها الَّذِينَ, الذين آمنوا, آمَنُوا لَا تَرْفَعُوا, ترفعوا أَصْوَاتَكُمْ فَوْقَ, فوق صوت, صَوْتِ النَّبِي وَلَا تَجْهَلُوا لَهُ بِالْقَوْلِ كجهل بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون إن الذين يغضون صوتهم عند رسول قلوبهم للتقوى لهم مغفرة وأجر عظيم

സംസാരിക്കുകയാണെ ഉടനെ തന്നെ ചിപിരി അല്ലെങ്കിൽ വന്നുകൊണ്ടു കൊണ്ട് പരിശുദ്ധ കൊറ ആ നിന്റെ വാക്യം അവതരിക്കുകയാസൗ നിന്ന് ബി പി അല്ലയോ മുസ്ലിമീങ്ങളെ ജനങ്ങളെ തന്നെ ശബ്ദമുയറിയ സംസാരിക്കരുബ്ശബ് ശബ്ദമുയർത്തിയ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല